Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ബലമുള്ള നല്ല ഉറപ്പുള്ള ആഞ്ഞിലി മരത്തിൽ ചെയ്തിട്ടുള്ള ജനലും വാതിലും മാക്സിമം വില കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ള കോട്ടയത്ത് ഒരു സാറിന് വേണ്ടിയാണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്ന് കണ്ട് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിന്ന് ഈ സാധനം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊന്നും ചെയ്തു വെക്കുന്ന വെള്ളയെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ള ജനൽ പാളി അടക്കം ചെയ്ത് വെച്ചിട്ടുള്ളത്. ജനൽ പാളി നമ്മൾ ചെയ്യുന്നതിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, അതിനും കൂടെ ഞാൻ മറുപടി പറയാം. അപ്പോൾ സാറ് എടുത്തിട്ടുള്ള ജനലെന്ന് പറഞ്ഞാൽ 2 പാളിയുടെ 5 ജനൽ എടുത്തിട്ടുണ്ട്, 3 പാളിയുടെ 2 ജനലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2 പാളിയുടെ ഒരു ജനലിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ്. നമ്മളിപ്പം 5 എണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം കുറച്ചിട്ടാണ് നമ്മൾ സാറിന് കൊടുത്തിട്ടുള്ളത്. 2 പാളിയുടെ 5 എണ്ണം ഉണ്ട്. അതുകൊണ്ട് എണ്ണത്തിൽ എപ്പോഴും കൂടുതലുണ്ടായിരുന്ന മാക്സിമം റേറ്റ് കുറവായിരിക്കും. അതുപോലെ തന്നെ വാതിലൊക്കെ ഉണ്ടല്ലോ, ഇത് 2.5 ഇഞ്ച് കനവും 4 ഇഞ്ച് വീതിയും കറക്റ്റാണ് ഉണ്ട്. നമ്മൾ സാധാരണ കടകളിൽ 2.25 ഇഞ്ച് വീതിയേ കാണുള്ളൂ. നമ്മളിപ്പോൾ 2.5 ഇഞ്ച് കനവും 4 ഇഞ്ച് വീതിയും ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. മഹാഗണി തടിയിലെ ജനൽപ്പാളി, ഇത് മഹാഗണി തടിയിലെ ജനൽപ്പാളിയാണ്. നമ്മളിപ്പോൾ ഇത് പാളി അടക്കമാണ് ചെയ്തിട്ടുള്ളത്. ഈ ജനലിൻ്റെ എല്ലാത്തിൻ്റെയും പാളി മൊത്തത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു പാളിക്ക് 950 രൂപയാണ് നമ്മളിവിടുത്തെ റേറ്റ്. നമ്മൾ 750 രൂപയാണ് ഒരു പാളിക്ക് കൂട്ടിയിട്ടുള്ളത്. മഹാഗണി തടിയിലെ ഫിറ്റിങ്സ് അങ്ങനെയൊന്നുമില്ല, ചെയ്ത് കൊടുക്കണ ആ റേറ്റ് 750 രൂപയാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത് ഒരു ജനൽ പാളിക്ക്. ഇത് ഫ്രണ്ട് കട്ടളപ്പടിയും ഡോറും കൂടെ ഉൾപ്പെടെയുള്ളതാണ്. കട്ടളപ്പടി ഫ്രണ്ട് വന്നിട്ട് 5 ഇഞ്ച് വീതിയും 3 ഇഞ്ച് കനവുമാണ് ഫ്രണ്ട് കട്ടളപ്പടി. അതിൻ്റെ കൂടെയുള്ള ഡോറാണ് ചെയ്തിട്ടുള്ളത്. മഹാഗണി തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡോറിന് 12,000 രൂപയാണ്. ഒരു ചെറിയൊരു കൊത്ത് പണിയും കൂടെ ഉണ്ട് ഇതിൽ. ഒരു ഡോറിന് 12,500 രൂപയാണ്. ഇനി നമ്മളെ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റിൻ്റെ മറുപടിയാണ്. പുള്ളി അങ്ങ് വടക്കോട്ടുള്ളതെന്ന് തോന്നുന്നു. ചേട്ടാ, എനിക്ക് പറയാനുള്ളത് നിങ്ങളവിടെ പണി ചെയ്യുമ്പോലല്ല നമ്മളവിടെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇവിടെ കണ്ണൂരും കാസർഗോഡും അവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്. നീലേശ്വരം, പടന്നേല് ഇഷ്ടംപോലെ പ്രാവശ്യം അവിടെ പണിക്ക് വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഗ്ലാസ് അവർ പൊഴിച്ചാണ് എടുക്കുന്നത്. ഇതിപ്പോൾ കമൻറ്റ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെ പണി വളരെ മോശമാണ്, കുത്തും റീപ്പറും ഇല്ലാതെ ജനൽപ്പാളി ചെയ്യണം, അങ്ങനെ എന്താണ് കമൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് നമ്മൾ ഇപ്പം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ട്രിവാൻഡ്രത്തല്ല എല്ലായിടും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം ജനൽപ്പാളി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച ഇതാണെന്ന് തോന്നുന്നു, ഈ പൂത്തും റീപ്പറും ഇല്ലാതെ ജനൽപ്പാളി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിത് എങ്ങനെയാണ് ചെയ്തത്? ഗ്ലാസ്സിന് വെട്ടിയിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ ഗ്ലാസ് ഇട്ടിട്ട് റീപ്പറും വയ്ക്കും. ഇങ്ങനെയാണ് സാധാരണ എല്ലായിടും ചെയ്യുന്നത്. ഞാൻ അങ്ങ് നീലേശ്വരം പടന്നയിലൊക്കെ വന്നിട്ടുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ പൊഴിക്കും. ഡോറിൻ്റെ അടച്ച് കയറ്റും പോലെ പൊഴിച്ചിട്ടാണ് ഗ്ലാസ് ഇടുന്നത്. അത് ഇതേപോലെ പശയൊന്നും ഇടാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ പശ ഇട്ടിട്ട് ആണിയിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ജനൽപ്പാളി ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.